പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാമായിരുന്നു, എളുപ്പമുണ്ടായിരുന്നു.
എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ മാത്സ് ഒക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, നല്ല എക്സാം.
നല്ല എക്സാം.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
എളുപ്പം.
ബ്രോ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ബ്രോ മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ബ്രോ എക്സാമിനെ പറ്റി?
കുഴപ്പമില്ല, എളുപ്പമായിരുന്നു.
കുഴപ്പമില്ല. ബ്രോ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, എളുപ്പമുണ്ടായിരുന്നു.
കുഴപ്പമില്ല. മാത്സ് ഒക്കെ എളുപ്പമായിരുന്നു.
മാത്സൊക്കെ എളുപ്പമുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ.
പാടായിരുന്നു.
ആ.
ചേട്ടാ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല.
ചേട്ടാ മാത്സ് ഒക്കെ ചെയ്യാൻ സമയം കിട്ടിയോ?
കുഴപ്പമില്ല, എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. ബ്രോ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? ജി കെ ഒക്കെ എളുപ്പമായിരുന്നു.
കുഴപ്പമില്ല.
ഓക്കെ. ബ്രോ മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? പരീക്ഷ ഉണ്ടായിരുന്നോ?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ബ്രോ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? മാത്സ് ഒക്കെ ചെയ്യാൻ?
ആ, മാത്സ് ഒക്കെ അത്യാവശ്യം എളുപ്പമായിരുന്നു.
കറണ്ട് അഫെയർ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? എളുപ്പമായിരുന്നു. ബ്രോ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
മാത്സ് എളുപ്പമായിരുന്നു.
ആ, എളുപ്പമായിരുന്നു. മാത്സ് എളുപ്പം.
ബ്രോ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? G K G K side കറണ്ട് അഫെയർ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ ജി കെ എളുപ്പമുണ്ടായിരുന്നു. കറണ്ട് അഫയേഴ്സും കുഴപ്പമില്ലായിരുന്നു. ആ.
കുഴപ്പമില്ലായിരുന്നു. ബ്രോ മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു.
കുഴപ്പമില്ല, എളുപ്പമായിരുന്നു. ബ്രോ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ചേട്ടാ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പരീക്ഷ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. മാത്സ് കുഴപ്പമില്ലായിരുന്നു.
മാത്സ് കുഴപ്പമില്ല.
ചേട്ടാ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സാമായിരുന്നു.
G K
G K average ആയിരുന്നു.
ആവറേജ് ആയിരുന്നു. ബ്രോ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.